പുതുതായി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന അന്നു മുതൽ ഇലക്ട്രിക് സ്കൂട്ടറിന് കംപ്ലൈന്റോടെ കംപ്ലൈന്റ്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും സ്കൂട്ടറിന്റെ കംപ്ലൈന്റുകൾ പൂർണ്ണമായും പരിഹരിക്കാത്തതിൽ സഹികെട്ട യുവാവ് സ്കൂട്ടറുമായി ചെന്ന് ഷോറൂമിന് തീയിട്ടു. മാനേജരും ജീവനക്കാരും ഓടി രക്ഷപ്പെട്ടു. ബംഗളൂരുവിലാണ് സംഭവം. കലബുർഗിയിലെ ഒല ഇലക്ട്രിക് സ്കൂട്ടർ ഷോറൂമിൽ നിന്ന് ഒന്നേ ദശാംശം നാല് ലക്ഷം രൂപയ്ക്കാണ് നദീം എന്ന ഇരുപത്തിയാറുകാരൻ ഈ സ്കൂട്ടർ വാങ്ങിയത്. വാങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ വണ്ടിക്ക് തകരാറുകൾ കാണിച്ചു തുടങ്ങി. ബാറ്ററിയിലടക്കം കംപ്ലൈന്റുകൾ പ്രകടമായതോടെ വണ്ടിയുടെ ശബ്ദത്തിനും മാറ്റമുണ്ടായി. തകരാർ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ ഷോറൂമിലെത്തിയെങ്കിലും താൽക്കാലിക പരിഹാരം കണ്ട് സ്കൂട്ടറും കൊടുത്ത് തിരിച്ചുവിടുകയായിരുന്നു ഷോറൂം അധികൃതർ ചെയ്തത്. വീണ്ടും കംപ്ലൈന്റായി സഹി കെട്ടതോടെയാണ് നദീം രണ്ടും കൽപ്പിച്ച് ഷോറൂമിലെത്തിയത്. കസ്റ്റമർ സപ്പോർട്ട് എക്സിക്യൂട്ടീവുകളുമായി രൂക്ഷമായ വാക്കേറ്റം നടന്നു. തുടർന്നാണ് പെട്രോൾ ഒഴിച്ച് ഷോറൂം കത്തിച്ചത്. ആറ് വാഹനങ്ങളും ഷോറൂമിലെ കമ്പ്യൂട്ടർ സംവിധാനങ്ങളും കത്തിനശിച്ചു. നദീമിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.